നമ്മൾ ദൈനംദിന ആവശ്യങ്ങൾക്ക് വേണ്ടി വളരെ കുറച്ച് മാത്രം ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഉപയോഗിക്കാത്തതായ അനേകം വാക്കുകളുണ്ട്. അങ്ങനെയുള്ള വാക്കുകളിലൊന്നാണ് എക്സ്പിയേഷൻ എന്നുള്ളൊരു വാക്ക്. അറ്റോൺമെൻറ്റ് എന്നാണ് അതിൻ്റെ അർത്ഥം. പ്രായശ്ചിത്തം എന്നുള്ളതാണ് മലയാളത്തിലെ പരിഭാഷ. ഈ ഭൂമിയിൽ മനുഷ്യനായി പിറന്നു വീണ എല്ലാവർക്കും, എനിക്കും നിങ്ങൾക്കുമെല്ലാം ബെനിഫിറ്റ് കിട്ടുന്ന ഒരു ദൈവിക പ്രവൃത്തിയാണ് എക്സ്പിയേഷൻ അഥവാ പ്രായശ്ചിത്തം എന്ന് പറയുന്നത്. ദൈവം മനുഷ്യനോട് ചെയ്ത ഒരു വലിയ നന്മയാണത്. ഒരു മനുഷ്യാത്മാവിനെ കാർന്നു തിന്നുന്ന പാപത്തിൻ്റെ എല്ലാ ശിക്ഷാവിധിയും ദൈവം നമുക്ക് വേണ്ടി മാറ്റിത്തരുന്ന ഒരു പ്രക്രിയയാണത്. പാപത്തിൻ്റെ ഫലമാകുന്ന മരണം നമ്മുടെ ശരീരാത്മദേഹങ്ങളിൽ എവിടെയെല്ലാം എങ്ങനെയെല്ലാം ബാധിക്കുമോ ആ ഭാഗങ്ങളിലെല്ലാം കടന്നു ചെന്ന് അതിൻ്റെ ഇഫക്റ്റ് മാറ്റുന്ന, അതിൻ്റെ സ്വാധീനം മാറ്റുന്ന, അതിൻ്റെ ശക്തി മാറ്റുന്ന ഒരു പ്രവൃത്തിയാണ് എക്സ്പിയേഷൻ എന്നുള്ള ദൈവിക പ്രവൃത്തി. പാപത്തിൻ്റെ പെനാൽറ്റിയിൽ നിന്നും നമുക്ക് വിടുതലുണ്ടാകുന്നു. പാപത്തിൻ്റെ ശമ്പളം മരണമാകുന്നുവല്ലോ. പാപത്തിൻ്റെ പവറിൽ നിന്ന്, പാപത്തിൻ്റെ പവറെന്ന് പറയുന്നത് നരകത്തിൻ്റെ പവറാണ്. ആ നരകത്തിൻ്റെ ശക്തിയിൽ നിന്നുള്ള വിടുതലാണ് യേശു കർത്താവിലൂടെ നമുക്ക് ലഭ്യമാകുന്നത്. പാപം മനുഷ്യൻ്റെ ആത്മാവിൽ കൊണ്ടുവന്നിടുന്ന ഗിൽറ്റിനെ അഥവാ കുറ്റബോധത്തെ പരിപൂർണമായും എടുത്തു കളയുന്ന ദൈവിക പ്രവൃത്തിയാണ് എക്സ്പിയേഷൻ അഥവാ പ്രായശ്ചിത്തം എന്നുള്ള പ്രവൃത്തി. പ്രായശ്ചിത്തം ചെയ്യുക എന്ന് പറയുമ്പോൾ അതിൻ്റെ പുറകിൽ ഒരു വില കൊടുക്കേണ്ടതായിട്ടുണ്ട്. റാൻസം എന്ന് പറയും. മറുവില എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. മനുഷ്യൻ്റെ ആത്മാവിനെ ശുദ്ധീകരിക്കുന്നതിന് വേണ്ടി ദൈവം തൻ്റെ പദ്ധതിയിൽ നമുക്ക് വേണ്ടി കരുതി വച്ചിരുന്ന ദൈവത്തിൻ്റെ മറുവിലയാണ് തൻ്റെ സ്വന്തം പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ രക്തം എന്ന് പറയുന്നത്. മറ്റൊരു രക്തത്തിനും മനുഷ്യൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിൻ്റെ മറുവിലയായി നിൽക്കുവാൻ സാധ്യമല്ല, യോഗ്യതയില്ല. പാപമില്ലാതെ പിറന്നു വീണ ദൈവപുത്രൻ്റെ പാപമില്ലാത്ത രക്തത്തിന് മാത്രമേ നമുക്ക് മറുവിലയായി പേയ്മെൻറ്റ് നടത്തുവാനുള്ള ശക്തിയും സ്വാധീനവും അവകാശവുമുള്ളൂ. നമ്മുടെ പാപത്തിൻ്റെ പരിണിത ഫലമായി നമ്മൾ നമ്മുടെ ശരീരത്തിലും ആത്മാവിലും മനസ്സിലും അനുഭവിക്കേണ്ട എല്ലാവിധമായിട്ടുള്ള ശിക്ഷാവിധിയും യേശു ക്രിസ്തു 2000 വർഷങ്ങൾക്ക് മുമ്പ് തൻ്റെ ശരീരത്തിൽ ഏറ്റെടുത്ത് തൻ്റെ പുണ്യാഹമായ രക്തം നമുക്ക് വേണ്ടി ചൊരിഞ്ഞതിനാൽ നമുക്കിന്ന് ദൈവസന്നിധിയിൽ എക്സ്പിയേഷൻ എന്നുള്ള അനുഗ്രഹമുണ്ടാകുന്നു. പ്രായശ്ചിത്തം എന്നുള്ള അനുഗ്രഹം നമ്മുടെ സ്വന്തമായി തീരുന്നു. പത്രോസിൻ്റെ ഒന്നാം ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 18-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: ക്രിസ്തുവും നമ്മെ ദൈവത്തോട് അടുപ്പിക്കുന്നതിനു വേണ്ടി നീതിമാനായി നീതികെട്ടവർക്ക് വേണ്ടി പാപം നിമിത്തം ഒരിക്കൽ കഷ്ടം അനുഭവിച്ച് മരിച്ചു. കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം 5-ാം അധ്യായം 21-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: പാപം അറിയാത്തവനെ നാം അവനിൽ ദൈവത്തിൻ്റെ നീതി ആകേണ്ടതിന് അവൻ നമുക്ക് വേണ്ടി പാപം ആക്കി. ഈ ഭൂമിയിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് ലഭ്യമാകാവുന്നതിലും വെച്ചും ഏറ്റവും വലിയ അനുഗ്രഹമാണ്. ഒരുപക്ഷെ നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും ഈ പദം ഇന്ന് കേട്ടത്, എക്സ്പിയേഷൻ, പ്രായശ്ചിത്തം. ആ പ്രായശ്ചിത്തം എന്ന് പറയുന്നത് മാനവജാതിക്കു വേണ്ടി ദൈവം പ്രായശ്ചിത്തമായതാണ്. ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തു തൻ്റെ രക്തമാകുന്ന മറുവിലയാൽ നമുക്ക് വേണ്ടി വാങ്ങി നൽകിയ എക്സ്പിയേഷൻ അഥവാ പ്രായശ്ചിത്തം എന്നുള്ള അനുഗ്രഹത്തിൻ്റെ നിഴലിൽ ജീവിച്ച് വീണ്ടെടുപ്പ് എന്തെന്ന് ആത്മാവിൽ ആസ്വദിച്ചുകൊണ്ട് പുതിയ സൃഷ്ടിയായി ജീവിക്കുവാൻ ദൈവം നിങ്ങൾക്ക് കൃപ നൽകുമാറാകട്ടെ.